ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ 16-ാം ദിനം. കുറച്ച് കാലങ്ങൾ മുമ്പ് നമ്മുടെ നാട്ടിലെ ബ്ലാക്ക് മാൻ എന്ന പ്രതിഭാസത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അവരുടെ സാഹസങ്ങളെക്കുറിച്ച്. ഈ അടുത്ത കാലത്ത് പത്രമാധ്യമങ്ങളിൽ, ടിവികളിലൊക്കെ നാം കേട്ടിട്ടുണ്ട് കുറുവാ സംഘത്തെക്കുറിച്ച്. അതിനെതിരെ നമ്മുടെ നാട്ടുകാർ ഒത്തിരിയേറെ ജാഗ്രത പുലർത്തിയിരുന്നു, വീടും സ്വത്തൊക്കെ സംരക്ഷിക്കുവാനായിട്ട്. ഇന്ന് ഈശോ വചനത്തിലൂടെ മൂന്ന് തിന്മകൾക്കെതിരെ ജാഗരൂകരായിരിക്കുവാനായിട്ട് നമ്മോട് പറയുന്നുണ്ട്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. ആത്മീയതയ്ക്ക് മാത്രമല്ല ഭൗതികതയ്ക്കുമേ ഇവ ശത്രുക്കൾ തന്നെയാണ്. ഈ നോമ്പുകാലത്ത് ഈ തിന്മകളുടെ സ്വാധീനം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഉണ്ടെങ്കിൽ വേരോടെ അതിനെ പിഴുത് കളയുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.